ഹലോ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ടാമറിൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം.
നോക്കട്ടെ നോക്കട്ടെ. ആ, എന്തോന്ന്?
ഹായ്. ദാ ഈ സാധനമാണ് ഞാൻ ഓർഡർ ചെയ്തത്. നമുക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നമുക്ക് പാട്ട് പാടുമ്പം കൊട്ടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്.
ആ.
അപ്പം ഇതാണ് നമ്മൾ വാങ്ങിച്ച ടാമറിൻ. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
ആ.
എന്ത് കളറാണിത്?
ഓറഞ്ച്.
ഓറഞ്ച് കളറാണ്. അപ്പോൾ എന്റെ മോന്റെ കയ്യിലൊന്ന് കൊടുക്കട്ടെ. തട്ടി നോക്ക്, തട്ടി നോക്ക്. തട്ട് തട്ട് കൈ. അപ്പം നമുക്ക് ഇത് തട്ടി ഒരു പാട്ട് പാടാം. ഓക്കെ. എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ. എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. ടാമറിന്റെ വിലയെന്ന് പറയുന്നത് ദീപാവലിയുടെ ഓഫറും കൂടി ആയതുകൊണ്ട് 237 രൂപയ്ക്കാണ് ഈ സാധനം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത്, അതായത് ഈ ടാമറിൻ ഫ്ലിപ്കാർട്ടിൽ പോയി നോക്കുക. 237 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പോയി ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ കിട്ടും. Okay, thank you. മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ, മാറില്ലവൻ, മറക്കില്ലവൻ, മയങ്ങില്ലവൻ, ഉറങ്ങില്ലവൻ. ഈ ദൈവം എന്റെ ദൈവം, ഈ താതനെന്റെ താതൻ. ഈ ദൈവം എന്റെ ദൈവം, ഈ താതനെന്റെ താതൻ. Okay, thank you.